എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്. ഒരു മനുഷ്യനെ കൊല്ലുന്നതിനും തിന്നുന്നതിനും ഒക്കെ ഒരു പരിധിയുണ്ട്. ഇനി എന്തെങ്കിലും ഡയലോഗുമായിട്ട് വന്നാൽ എനിക്കത് എങ്ങനെ റിയാക്ട് ചെയ്യണം, അല്ലെങ്കിൽ എന്ത് പറയണം.
പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായി വീഡിയോയിലൂടെ ജാസ്മിൻ രംഗത്ത്. ജാസ്മിന്റെ വാക്കുകൾ ഇങ്ങനെ: ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠമായിരുന്നു ബിഗ് ബോസ്, അകത്തും പുറത്തും. ഞാൻ ബിഗ് ബോസിൽ സഫർ ചെയ്തതുപോലെ എന്റെ ഫാമിലി പുറത്ത് നല്ല രീതിയിൽ സഫർ ചെയ്തു. ബിഗ് ബോസിലെ 100 ദിവസത്തെ പ്രഷറിൽ നിന്നും ഇറങ്ങിയപ്പോൾ ഇവിടെ കണ്ടത് അതിനപ്പുറമുള്ള പ്രഷറുകളാണ്. എല്ലാം കൊണ്ടും ഞാനൊന്ന് തളർന്നുപോയി. പക്ഷേ അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മളെ 10 പേര് തളർത്താൻ ശ്രമിക്കുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിന്ന് കാണിക്കണമല്ലോ. എന്നെ തളർത്തേണ്ടത് അവരുടെ ആഗ്രഹവും എഴുന്നേറ്റ് നിൽക്കേണ്ടത് എന്റെ ആവശ്യവുമാണല്ലോ. ബിഗ് ബോസിനകത്തും പുറത്തുമുള്ള പലരെയും ക്ലെൻസിങ് ചെയ്യാൻ പറ്റി. എല്ലാവരെയും മനസ്സിലാക്കാൻ പറ്റിയൊരു അവസരമായിരുന്നു എനിക്ക്. പൈസയ്ക്ക് വേണ്ടി നമ്മളെ എറിഞ്ഞു കൊടുക്കുന്ന എത്ര പേര് കാണും, എത്ര ആത്മാർത്ഥ സുഹൃത്തുക്കൾ നമുക്കൊപ്പം കാണും എന്നൊക്കെ അറിയാൻ പറ്റി. അത്യാവശ്യം നല്ല രീതിയിലുള്ള തെറ്റുകളും കുറ്റങ്ങളും എനിക്ക് പറ്റിയിട്ടുണ്ട്. നമ്മളെല്ലാം മനുഷ്യന്മാരാണല്ലോ പുള്ളേ. ഷോയിൽ പോകുന്നതിന് മുൻപ് എന്റെ ഫാമിലിയെ നോക്കണേ എന്ന് പറഞ്ഞ് 4-5 സുഹൃത്തുക്കളെ ഏൽപ്പിച്ചിരുന്നു. പക്ഷേ അവർ കാശിന് വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. അതിനൊക്കെയുള്ളത് ദൈവം കൊടുത്തോളും. ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല. ഞാൻ ചെയ്യാൻ നിന്നാൽ എന്നെ അവർ ഇട്ടുകൊടുത്തത് തീക്കാണെങ്കിൽ അങ്ങേയറ്റം ആളിക്കത്തുന്ന തീക്ക് അവരെ ഇട്ടുകൊടുക്കുന്നതിന് തുല്യമാകും. അതുകൊണ്ട് ഒന്നും ചെയ്യുന്നില്ല. എന്നോട് ചെയ്തത് ഞാൻ തിരിച്ചു ചെയ്താൽ ഞാനും അവരും തമ്മിൽ ഒരു വ്യത്യാസവുമില്ലല്ലോ. പറഞ്ഞു വരുത്തിയ പലതും കള്ളമാണെന്ന് കാലം തെളിയിക്കും. എന്റെ എൻഗേജ്മെന്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല. എനിക്ക് തെറ്റുപറ്റിയ കാര്യങ്ങളുണ്ട്, അത് അംഗീകരിക്കുന്നുമുണ്ട്. ഇതിന്റെ തെളിവുകൾ വേണമെങ്കിൽ ഞാൻ കൊണ്ടുവരും. എനിക്കതിന് യാതൊരു പ്രശ്നവുമില്ല. പിന്നീട് അയ്യോ പൊത്തോ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടോ നിലവിളിച്ചിട്ടോ കാര്യമില്ല. ഇത്രയും കാലം നീയൊക്കെ കിടന്ന് കളിച്ചപ്പോൾ ഞാൻ ഇവിടെ ഇല്ലായിരുന്നു എന്നത് ഓർക്കണം. പലതും ഞാൻ അറിഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല. ഇപ്പോൾ നീയൊക്കെ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഞാൻ ഇവിടെയുണ്ട്, ജീവനോടെയുണ്ട്. ചാവുന്നത് വരെ ഇവിടെയൊക്കെ തന്നെ കാണും. പലതും ഞാൻ വിടുകയാണ് മക്കളെ, ക്ഷമിക്കുകയാണ്. ദൈവമെല്ലാം നോക്കിക്കോളും. ഗെയിമും കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞു. ഇനി എന്റെ പുതിയ ലൈഫാണ്. സോഷ്യൽ മീഡിയ ആണ്, അവരുടെ കണ്ടന്റ് ഞാനാണ് എന്നൊക്കെ അറിയാം. പക്ഷേ അതിനൊക്കെ ഒരു പരിധിയുണ്ട് മക്കളെ. ഒരു മനുഷ്യനെ ഇങ്ങനെ വേട്ടയാടുന്നതിന് ഒരു പരിധിയുണ്ട്. അത് കഴിയുമ്പോൾ മനുഷ്യന്റെ സമനില തെറ്റും, ക്ഷമ നശിക്കും. അപ്പോൾ മുതൽ പ്രതികരിക്കാൻ തുടങ്ങും. ഞാനെല്ലാം താങ്ങിയതുപോലെ നിങ്ങളൊന്നും ഇത് താങ്ങില്ല. അഭിമാനത്തോടെയാണ് ഞാനത് പറയുന്നത്. ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മോശം വശം മാത്രം നോക്കാൻ നിൽക്കാതെ നല്ലതുകൂടി നോക്കിക്കാണാൻ ശ്രമിക്കണം. എന്നെപ്പറ്റി ആലോചിക്കുന്നവരോടാണ്. ഞാൻ ഹാപ്പിയാണ്, വിഷമമൊന്നുമില്ല. സൈബർ ബുള്ളിയിങ്ങിൽ എനിക്ക് വിഷമമില്ല. കൂടെ നിന്ന് ചതിച്ചവരെ ഓർത്ത് മാത്രമേ വിഷമമുള്ളൂ. ഗബ്രി എന്റെ നല്ലൊരു സുഹൃത്തായിരിക്കും എന്നൊക്കെയാണ് ജാസ്മിൻ പുതിയ വീഡിയോയിലൂടെ പറയുന്നത്.